ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം അഞ്ചാം വാരം ചൊവ്വാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ തുടങ്ങുന്ന വാക്യം 27-ാമത്തെ വാക്യം ഒരു വ്യത്യസ്തമായൊരു വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: സമാധാനം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്നു, എന്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഒരു ഇത്തിരി ലെങ്തി ആയിട്ടുള്ളൊരു വാക്യമാണിത്. 27-ാമത്തെ വാക്യമാണ്. അതിങ്ങനെ ഒരു 4 വാക്യം നമുക്ക് കാണാം. സമാധാനം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്നു, 1. എന്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, 2. 3, ലോകം നൽകുന്ന പോലെയല്ല ഞാൻ നൽകുന്നത്, 4. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, 5. നിങ്ങൾ ഭയപ്പെടേണ്ട. 5 വാക്യങ്ങളുണ്ട്. 5 സെൻറ്റൻസുകൾ ചേർന്ന ഒരു വാക്യമായിട്ടാണ് നമുക്ക് 27-ാം വാക്യം കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിൽ 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ഈശോ നൽകുന്ന സമാധാനം അതൊരു വ്യത്യസ്തമായ സമാധാനമാണ്. നമ്മൾ ദിവ്യബലിക്കിടയിൽ ഇതേ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് സമാധാനം ആശംസിക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന വൈദികൻ ചൊല്ലുന്നത്. എന്താണെങ്കിലും ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യം ഇതാണ്: ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്ന സമാധാനം അത് എന്റെ സമാധാനമാണ്. എന്റെ സമാധാനം, ഈശോയുടെ ഒരു വളരെ വ്യത്യസ്തമായൊരു സമാധാനം. അത് ലോകം നൽകുന്നത് പോലെ അല്ല. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. അസ്വസ്ഥതയും ഭയവും ഇല്ലാതെ മുമ്പോട്ട് പോവുക എന്ന് ഈശോ പറയുക. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശോ ഈ ഭാഗം പറയുമ്പോൾ ഇത് ഏകദേശം ഈശോ തന്റെ മരണത്തോടടുക്കുന്ന ഭാഗം എത്തുമ്പോഴാണ്. അത് കഴിഞ്ഞാൽ 14-ാം അധ്യായമാണ്. 15, 17-ാം അധ്യായമാകുമ്പോഴത്തേക്ക് ഈശോ അന്തിമ പ്രാർത്ഥന നടത്തുന്നു. 18-ാം അധ്യായത്തിൽ ഈശോ മരണത്തിലേക്ക് പോവുക, ഗെത്സെമനയിൽ ഈശോയെ ബന്ധിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഈശോ മരണത്തോടൊക്കെ അടുക്കുന്ന സമയത്ത് ഈശോയ്ക്ക് അറിയാം ഇനി ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോഴത്തേക്ക് താൻ അറസ്റ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഈശോ ആ മരണത്തിലേക്ക് പോവുകയാണ് എന്നുള്ള സംഭവം. നമ്മൾ ഈ ഒരു ഭാഗം യഥാർത്ഥത്തിൽ യോഹന്നാൻ സുവിശേഷം വായിക്കുമ്പോൾ യോഹന്നാൻ സുവിശേഷത്തിൽ ഏതാണ്ട് 12-ാം അധ്യായത്തിൽ ജെറുസലേം രാജകീയ പ്രവേശനമൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് 13-ാം അധ്യായം ശിഷ്യന്മാരുടെ പാദം കഴുകുന്ന സംഭവമാണ്. 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഈശോ ഇങ്ങനെ അന്തിമ പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊണ്ട് 18-ാം അധ്യായത്തിൽ ഈശോ ബന്ധനസ്ഥനാവുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ ഒരു ഭാഗം വരുന്നത്, ഈ ഒരു സംഭാഷണം വരുന്നത് അത് ഈ അന്ത്യത്താഴത്തിനിടയിൽ, അന്ത്യത്താഴം കഴിഞ്ഞാൽ അതിനിടയിലാണ് ഈ ഭാഗം വെച്ചിരിക്കുന്നത്. ഈ ഭാഗം ഇങ്ങനെ യോഹന്നാൻ എഴുതിയിരിക്കുന്നത്. അന്ത്യത്താഴമൊക്കെ കഴിഞ്ഞ പാദമൊക്കെ കഴുകിയിട്ട് ഗെത്സെമനി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ വളരെ നീണ്ട ഒരു സംഭാഷണം ഇങ്ങനെ കടന്നു പോകുന്നതിനിടയ്ക്കാണ് ഈശോ ഇത് പറയുന്നത്. ഇനി എന്തിനാ ഇത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ആ ഗെത്സമനിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോയ്ക്ക് അറിയാം താനിപ്പം അറസ്റ്റ് ചെയ്യപ്പെടും, അടുത്ത ദിവസത്തിലുടനീളം നീണ്ടു നിൽക്കാൻ പോകുന്ന അതികഠിനമായ പീഡാസഹനം, അവസാനം കുരിശിലെ മരണം. ഈശോയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഗെത്സമനി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഈശോയ്ക്ക് അത് വ്യക്തമായിട്ട് അറിയാം. ഇങ്ങനെ വ്യക്തമായിട്ടും തൻ്റെ മരണവും പീഡാസഹനവും തൻ്റെ ജീവിതത്തിലെ ഏറ്റവും കടുത്ത മണിക്കൂറുകളിലേക്ക്, ഏറ്റവും ഭയാനകമായ മണിക്കൂറുകളിലേക്ക് കടന്നു പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഈശോ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു. എന്താ ഇത് എൻ്റെ സമാധാനം? അപ്പോൾ സമാധാനം ഒട്ടുമില്ലാതിരിക്കേണ്ട ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈശോ ഈ വാക്യം പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഈശോ പറയുന്നത് സമാധാനം ഒട്ടും ഒട്ടും സമാധാനം ഉണ്ടായിരിക്കാൻ സാധ്യതയില്ലാത്തൊരു സന്ദർഭത്തിൽ നിന്നുകൊണ്ടാണ് ഈശോ ഈ വാക്യം പറയുന്നത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ഭയപ്പെടേണ്ട, അസ്വസ്ഥരാകേണ്ട. എന്താണ് അപ്പോൾ ഈ സമാധാനം കൊണ്ട് അർത്ഥമാക്കുന്നത്? ഈശോ എന്നിട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, ലോകം നൽകുന്ന സമാധാനമല്ല. ഞാനിങ്ങനെ പീഡാസഹനത്തിലേക്ക് കടന്നു പോകുമ്പോൾ നിങ്ങൾ കരുതും ഇതാണോ സമാധാനമെന്ന്. കുരിശിൽ മരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതാണോ സമാധാനമെന്ന്. അപ്പോൾ ഇതാണോ സമാധാനം? ഇനി ഇങ്ങോട്ട് പോകുന്ന മണിക്കൂറുകളിൽ ഞാൻ കടന്നു പോകാൻ പോകുന്ന സമാധാനമാണ്. അതൊരു സമാധാനമാണോ യഥാർത്ഥത്തിൽ? ഈ സമാധാനം നമുക്ക് ആവശ്യമുണ്ടോ? ഇത് ഈശോ തന്നെ വെച്ചിരുന്നാൽ പോരെ, ഈ സമാധാനം ഞങ്ങൾക്ക് വേണ്ട. ഇത്രയും പീഡാസഹനങ്ങളുടെ മരണത്തിലൂടെയും കടന്നു പോകുന്നതിനെ സമാധാനമെന്ന് വിളിച്ചിട്ട് ആ സമാധാനമാണ് നമുക്ക് തരുന്നത്. ഈ സമാധാനം നമുക്ക് വേണോ? ഇതാണ് ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈശോ കടന്നു പോകാൻ പോകുന്ന സമാധാനം അല്ലെങ്കിൽ ഈശോ പങ്കുവയ്ക്കുന്ന സമാധാനം എന്ന് പറയുന്നത് ലക്ഷ്യമാണ്. ഈ കടന്നു പോകാൻ പോകുന്ന കർമ്മങ്ങളല്ല, ഈശോ കടന്നു പോകാനിരിക്കുന്ന പീഡാസഹനത്തെക്കുറിച്ചല്ല, ഇത് എന്തിലേക്ക് ലക്ഷ്യം വെക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ഞാൻ ഈ വാക്യം ഇങ്ങനെ രാവിലെ വായിച്ചിട്ട് ബൈക്കിലിങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. അപ്പം നല്ല കടുത്ത വെയിലൊക്കെയുണ്ട്, വെയിലത്താണ് ഇങ്ങനെ പോകുന്നത്. അപ്പം ഞാനിങ്ങനെ വഴിയിലൊക്കെ ഇങ്ങനെ ചില സാധനങ്ങൾ വിൽക്കാനൊക്കെ ഇങ്ങനെ മീൻ വിൽക്കാനിരിക്കുന്ന അമ്മച്ചിമാരുണ്ട്, അല്ലെങ്കിൽ സാധനങ്ങൾ വിൽക്കാൻ പച്ചക്കറി വിൽക്കാനിരിക്കുന്ന ചേട്ടന്മാരുണ്ട്. അപ്പം ഇവരെ ഇങ്ങനെ കാണുക. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഒന്ന് ചിന്ത ചെയ്താ, ഈ വാക്യത്തിൽ ഇവർ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഈ വെയിലത്ത്, പൊരി വെയിലത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അവർ യഥാർത്ഥത്തിൽ പീഡാസഹനത്തിലാണ്. പക്ഷെ അവർക്കൊരു സമാധാനമുണ്ട്. എന്താണ് സമാധാനം? ഈ പകലന്തിയോളം വെയിലത്തിങ്ങനെ നിന്ന് ഉരുകി തീർന്നിട്ട് ഈ ദിവസത്തിൻ്റെ ഒടുക്കം അല്ലെങ്കിൽ ആ സന്ധ്യയോട് അടുക്കുന്ന സമയത്ത് ആ വെയിലൊക്കെ തണുത്ത് തുടങ്ങുന്ന സമയത്ത് ഈ ദിവസം മുഴുവൻ അവർ വെയിൽ കൊണ്ടതിൻ്റെ ഒരു കൂലി അവരുടെ കയ്യിൽ കാണും. ഈ കൂലി അവരുടെ പാവപ്പെട്ട കുടുംബത്തിലെ അവൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള വകയാണ്.
He earned it. അവനത് സമ്പാദിച്ചു. യഥാർത്ഥത്തിൽ ആ കൂലിയാണ് അവൻ്റെ സമാധാനം. അവൻ ആ ദിവസം മുഴുവൻ നിൽക്കുന്ന വെയിൽ കൊണ്ട് നിൽക്കുന്ന അവൻ്റെ അവസ്ഥയല്ല അവൻ്റെ സമാധാനം. നമ്മൾ ചിന്തിക്കും അവനൊരു സമാധാനമുണ്ട്, അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവനൊരു സമാധാനമുണ്ട്, അവന് വളരെ ഹാപ്പിയായിട്ട് നിൽക്കുകയാണ്. അല്ല, വെയിലിൻ്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്, പക്ഷേ അവനൊരു സമാധാനം സന്തോഷമുണ്ട്. അവൻ വെറുതെ വെയിൽ കൊള്ളിയല്ല, അവൻ അവസാനം ഈ വെയിലിൻ്റെ ഒടുക്കം അവന് കിട്ടാൻ പോകുന്ന കൂലി, അതാണ് സമാധാനം. ഇപ്പം ഈശോയുടെ സമാധാനം ഇതാ. ഈശോ പറയാം, ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഈശോയുടെ സമാധാനം? ഈ കടന്നു പോകാൻ പോകുന്ന മണിക്കൂറുകളിലെ പീഡാസഹനം എന്ന് പറയുന്നത് സമാധാനം, നമ്മുടെ കാഴ്ചപ്പാടിലെ സമാധാനമല്ല. പക്ഷേ ഈ പീഡാസഹനത്തിൻ്റെയും മരണത്തിൻ്റെയും അപ്പുറം ഞാൻ ലക്ഷ്യം വെക്കുന്ന, താൻ ലക്ഷ്യം വെക്കുന്ന മനുഷ്യകുലത്തിൻ്റെ രക്ഷ, അതാണ് ഈശോയുടെ സമാധാനം. ഈശോയുടെ സമാധാനം, ആ ലക്ഷ്യമാണ് ഈശോയുടെ സമാധാനം. അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കഠിനമായ ദുരിതങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, രോഗ പീഡകളിലൂടെ കടന്നു പോകുമ്പോൾ, വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ, ഓരോ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഈ സഹനങ്ങളിൽ നിലനിൽക്കെ നമ്മളിൽ സമാധാനമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ പറയുകയാണ് the different, ഈ ലോകത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് വളരെ ഡിഫറെൻ്റായ ഒരു സമാധാനം എൻ്റെ കയ്യിലുണ്ട്, അതാ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹനങ്ങൾക്കൊക്കെ ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യമാണ് സമാധാനം. നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ ലോക ജീവിതത്തിലുടനീളം കടന്നു പോകുന്ന ദുരിതങ്ങളിലൂടെയും കഷ്ടപ്പാടുകളുടെയും ഒക്കെ അല്ലെങ്കിൽ വേദനകളുടെയും ഒക്കെ ഒടുക്കം നിത്യജീവനമുണ്ട് എന്ന് പറയപ്പെടുന്നൊരു സമാധാനം. അതാണ് ഒരു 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 ക്രിസ്ത്യൻ ഒരു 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 ക്രിസ്ത്യാനിറ്റി നൽകുന്നൊരു സമാധാനം, ഒരു ക്രിസ്തു നൽകുന്ന സമാധാനം നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിനപ്പുറം ഒരു നിത്യജീവനുണ്ട് എന്ന് പറയുന്ന ആ സമാധാനം, അതാണ് നമ്മുടെ ഒരു പ്രത്യാശ, ഒരു പ്രതീക്ഷ എന്ന് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ ഒരു സമാധാനത്തിലാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. നമ്മളിങ്ങനെ ഇപ്പം മനുഷ്യരുടെയൊക്കെ കണ്ണിൽ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരിക്കാം. നമ്മളും അതേ മെൻറ്റാലിറ്റിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് സമാധാനമല്ല. പക്ഷെ നമ്മൾ ആ ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഇതിൻ്റെ ഒടുക്കം അല്ലെങ്കിൽ ഇതൊരു ലക്ഷ്യം വെക്കുന്ന ഒരു സമാധാനമുണ്ട്, ഒരു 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 അച്ചീവ്മെൻ്റ് ഉണ്ട്, ഒരു നേട്ടമുണ്ട്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവും എന്നൊക്കെ പൗലോസ് ശ്ലീഹ പറയുന്നത് നമുക്ക് ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കുന്നൊരു വാക്യമാണ്. അങ്ങനെ ആ ഒരു ലക്ഷ്യം, അപ്പോൾ അതാണ് സമാധാനം. ഈശോ പറയുന്ന വളരെ വളരെ മീനിങ്ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. എന്തുകൊണ്ടാണ് ചില വിശുദ്ധരൊക്കെ ഇങ്ങനെ രക്തസാക്ഷ്യത്തിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് പുഞ്ചിരിച്ചുകൊണ്ടൊക്കെ കടന്നു പോയത്? തോമസ് മൂറൊക്കെ ആ തമാശ പറഞ്ഞ് ഭാരതപ്രിയനായിരുന്നു. താടി, ആ സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇങ്ങനെ ആ നീണ്ട താടിയൊക്കെ ഉണ്ടായിരുന്ന തോമസ് മൂറിനെ കൊല്ലാനായിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ ആരാച്ചാർ ഇങ്ങനെ തലയൊക്കെ താഴ്ത്തി കഴുത്ത് പരുവത്തിന് വെച്ചിട്ട് ഇങ്ങനെ വാളുയർത്തുമ്പോൾ തോമസ് മൂർ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, എന്താണ്? അപ്പോൾ തോമസ് മൂർ പറയും, എൻ്റെ താടി ഒന്ന് മാറ്റി പിടിക്കട്ടെ, താടി ഒന്ന് മാറ്റി പിടിച്ചിട്ട് കഴുത്ത് വെച്ച് പിടിക്കുക. എന്തിനാണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് തോമസ് മൂർ പറയുന്നു, നിങ്ങൾ എനിക്കെതിരെ ചുമത്തിയിരിക്കുന്ന ദ്രോഹം രാജ്യദ്രോഹ കുറ്റമല്ലേ, രാജ്യദ്രോഹ കുറ്റമല്ലേ? ഞാനിങ്ങനെ വളരെ കാര്യമായിട്ട് പരിചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ താടി രാജ്യദ്രോഹം ചെയ്തിട്ടില്ല, അതിനെ എന്തിനാണ് കട്ട് ചെയ്യുന്നത്? അതിനെ മാറ്റി പിടിക്കാം, എൻ്റെ കഴുത്ത് കട്ട് ചെയ്തു. സിമ്പിളായിട്ട് വളരെ കൂളായിട്ട് തമാശയൊക്കെ പറഞ്ഞിട്ട് കഴുത്ത് കാണിച്ചു കൊടുക്കുന്ന തോമസ് മൂറിനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ മിക്കവാറും വിശുദ്ധരൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. വളരെ സിമ്പിളായിട്ട് വളരെ ഒരു ഫൺ മൂഡോടുകൂടി അവർ മരണത്തെയൊക്കെ പുൽകിയത് നമുക്ക് കാണാൻ സാധിക്കും. എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കാരണം അത് അവർ ഈ ഒരു പീഡാസഹനത്തെ അത്ര ഗൗരവമായിട്ടൊന്നും എടുക്കുന്നില്ല. കാരണം അത് ലക്ഷ്യം വയ്ക്കുന്ന സമാധാനമാണ് അവർക്ക് പ്രധാനപ്പെട്ടത്. അതായത് അതിൻ്റെ നേട്ടമാണ് നിത്യജീവൻ അവർക്ക്. റെസ്റ്റ് ഇൻ പീസ് എന്നൊക്കെ പറയുന്നത് അവിടാണ് പീസ്, റെസ്റ്റ് ഇൻ പീസ്. അവിടെ എത്തുമ്പോൾ ഒരു സമാധാനമുണ്ട്. ആ സമാധാനത്തിലേക്ക് ലക്ഷ്യം വെച്ച് നിനക്ക് നീങ്ങാൻ പറ്റുന്നുണ്ടോ? ആ നിത്യജീവൻ കിട്ടുമ്പോൾ കിട്ടുന്നൊരു സമാധാനത്തിലേക്കാണ് നീ ലക്ഷ്യം വെക്കുന്നത്. ഇതാണ് ഈശോ ചോദിക്കുന്നത്. ഇപ്പോൾ ഈശോയുടെ ഈ വളരെ മനോഹരമായ 27-ാം വാക്യം, 14-ാം അധ്യായം, യോഹന്നാൻ 14-ാം അധ്യായം 27-ാം വാക്യം, 5 വാക്യം ഉൾക്കൊള്ളുന്നുണ്ട്. സമാധാനം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്നു, ഏൽപ്പിച്ചിട്ട് പോകുന്നു. ഇത് നിങ്ങളിങ്ങനെ ഷെയർ ചെയ്ത് പോകാനുള്ളതാണ്. നിങ്ങൾ സമാധാനം ആശംസിക്കുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, offer each other the sign of peace. സമാധാനം ആശംസിക്കാനൊക്കെ പറയുക. അപ്പം സമാധാനം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ ഈശോ പറയുന്നുണ്ട്, ഈ ശിഷ്യന്മാർ ഇങ്ങനെ സുവിശേഷവുമായിട്ട് കടന്നു പോകുന്ന സമയത്ത് നിങ്ങൾ വീടുകളിൽ കയറുമ്പോൾ ആദ്യമേ ആ വീടിന് സമാധാനം ആശംസിക്കണം. സമാധാനത്തെ പുത്രൻ്റെ അല്ലെങ്കിൽ സമാധാനം യോഗ്യമാണ് ആ വീടെങ്കിൽ ആ സമാധാനം അവിടെ കുടികൊള്ളുക, അല്ലെങ്കിൽ ആ സമാധാനം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സമാധാനം എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റായിട്ട്, ഒരു വസ്തുവായിട്ടൊക്കെ ഈശോ അവതരിപ്പിക്കുന്നത് തന്നെ. അതിനെ നേടിയെടുക്കുക എന്ന് പറയുന്നത്. ഞാൻ എന്നിട്ട് ഈശോ പറയുക, എൻ്റെ സമാധാനം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നത്. നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്ന നിങ്ങളുടെ ഒരു പരിസരത്ത് നിങ്ങൾ ചെന്നെത്താൻ പോകുന്നൊരു സമാധാനമല്ല, ഞാനൊരു സമാധാനം നിങ്ങളെ ഏൽപ്പിക്കുക. അതിന് ഇങ്ങനെ ചില വ്യത്യസ്തതകളൊക്കെ ഉണ്ട്. ലോകം നൽകുന്ന രീതിയിലല്ല. അത് ഹൃദയം അസ്വസ്ഥമാകാതെ ഭയമില്ലാതെ മുമ്പോട്ട് പോവുക. കാരണം ഇതിൻ്റെ ഒടുക്കം ഒരു നേട്ടം ബാക്കിയിരിപ്പുണ്ട്, അതാണ് സമാധാനം. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിലല്ല, ചെന്നെത്താൻ പോകുന്ന കാര്യമാണ് സമാധാനം എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുക. നമ്മുടെ ആ ഒരു കാഴ്ചപ്പാടിനെ തന്നെ ഈശോ മാറ്റിമറിക്കുക. നമ്മളിങ്ങനെ കടന്നു പോകുന്ന ചില വേദനകളൊക്കെ ഉണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ചില വേദനകളിലൂടെയും ദുരിതങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും രോഗങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിനകത്തൊരു സമാധാനമുണ്ട്. കാരണം ഇതിൻ്റെ ഒടുക്കം ഞാൻ നേടാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് സമാധാനം. Shalom.